രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരാളികൾ എന്തുകൊണ്ട് പേടിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ Viral വീഡിയോ ആണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷനെ നിയമം പഠിപ്പിച്ച് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ സ്വീകരിപ്പിക്കുന്നതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്. ഞാൻ പലപ്പോഴും രാഹുലിന്റെ രാഷ്ട്രീയവും ബാക്കി നിലപാടുകളും അല്ലെങ്കിൽ ഇടപെടലും ഈ രാഹുലിനെതിരെയുള്ള വ്യാജാരോപണങ്ങൾ വരുന്നതിന് മുമ്പ് ശ്രദ്ധിച്ചിരുന്നില്ല. രാഹുലും ഞാനും വ്യത്യസ്ത പക്ഷങ്ങളിൽ നിന്നാണ് പോരാടുന്നത്. രാഹുൽ ഒരു നെഹ്റുവിയനാണ്, ഞാനൊരു ഗാന്ധിയനാണ്. പക്ഷേ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെട്ടു കൊടുക്കുന്നു. പാലക്കാട് യഥാർത്ഥത്തിൽ താരമായി തരംഗമായി നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ റാലികൾക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടികൾക്കും ആൾക്കാർ ഓടിക്കൂടുന്നു. വലിയ ഊർജം, ജനങ്ങളുടെ എല്ലാ പിന്തുണയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാവുന്നു. ഇതെല്ലാം കറങ്ങിത്തിരിഞ്ഞു വന്നത് കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിലാണെന്നുള്ളത് രാഹുലിന്റെ വലിയൊരു ക്രെഡിറ്റുമാണ്. രാഹുൽ ആ തിരിച്ചുവരവ് ശക്തമാക്കി. ഇപ്പോ ബി ജെ പി ഒരു കോൺഗ്രസിലെ പ്രവർത്തകന്റെ നോമിനേഷൻ തിരസ്കരിക്കണമെന്ന് പറഞ്ഞതിന് അതിശക്തമായി നിയമം പറഞ്ഞ് വാദിച്ച് അവിടുത്തെ ഭരണാധികാരികളെ കൊണ്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു മേടിപ്പിക്കുന്നതാണ് ഇപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി നിൽക്കുന്ന ഒരു വീഡിയോ. എനിക്ക് ഭയങ്കര എനിക്ക് ഇഷ്ടം തോന്നി, സന്തോഷം തോന്നി. രാഹുലിനെതിരെ കുറെ ആക്രോശവും ഒക്കെ ആയിട്ട് അവിടുത്തെ ബി ജെ പി പ്രവർത്തകരൊക്കെ വന്നു. നമുക്ക് നോക്കാം.
കെ എസ് എഫ് ഇ പോലും ഒഴിവാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ, കേരള ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ഒഴിവാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഒഴിവാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ബാങ്ക് ഉൾപ്പെടുത്താൻ കഴിയുക?
ബാങ്ക് ഒഴിവാക്കിയിട്ടില്ലല്ലോ, ആറാക്കിയില്ലേ?
അതിനപ്പുറമുള്ള മാർഗങ്ങൾ കോടതി, അതിനപ്പുറമുള്ള മാർഗങ്ങൾ കോടതി.
കൃത്യമായ വാദങ്ങൾ ഉന്നയിച്ച് അവിടെ ഇരിക്കുന്നവരെ കൊണ്ട് അത് സ്വീകരിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മിടുക്ക്. നല്ല സ്ഫുടതയിൽ, ക്ലാരിറ്റിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ. അപ്പൊ രാഹുൽ യഥാർത്ഥത്തിൽ നിയമവും ചട്ടവും പറഞ്ഞ് അവരെ കൊണ്ട് ഇത് അംഗീകരിപ്പിക്കുന്ന ചിത്രങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. രാഹുൽ യഥാർത്ഥത്തിൽ പാലക്കാട് നിറഞ്ഞു നിൽക്കുകയാണ്. രാഹുലിനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് വരികയും വേണം. രാഹുൽ താരമാവുന്നതിന്റെ കാരണം, രാഹുലിനോട് കുറെ കാര്യങ്ങൾ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, രാഹുൽ എന്നോട് ഉത്തരവാദിത്തമുണ്ട്, എന്നും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ പറയുന്ന കാര്യങ്ങൾ വളരെ പഠിച്ച് കൃത്യമായി വ്യക്തമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് രാഹുലിനെ താരമാക്കുന്നത്.
അയോഗ്യതകളും മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിക്കുന്നു. അതിനകത്തെ ക്ലോസ് നമ്പർ തേർട്ടീൻ, ബാങ്കുകൾക്കോ സർവീസ് സഹകരണ സംഘങ്ങൾക്കോ നൽകാനുള്ള കുടിശ്ശിക സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ നൽകാനുള്ള കുടിശ്ശികയെ കരുതാൻ കഴിയില്ല. ബാങ്കുകൾ, കെ എഫ് സി,
കൃത്യമായി ഈ നിലപാടും ചട്ടങ്ങളും പറഞ്ഞ് ശക്തമായി സംസാരിക്കേണ്ട സ്ഥലത്ത് ശക്തമായി സംസാരിച്ച്, വ്യക്തമായി സംസാരിക്കേണ്ട സ്ഥലത്ത് വ്യക്തമായി സംസാരിച്ച് തന്റെ എതിരാളികളെ അടിച്ചിടാനുള്ള പുള്ളിയുടെ കഴിവ് അപാരമാണ്.
മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അയോഗ്യനാക്കാൻ കഴിയില്ല. നമ്മുടെ വാദം ഈ സർക്കുലർ ആക്ടിന് വിരുദ്ധമാണ്. അത് കോടതി കോടതി ചെയ്യപ്പെടേണ്ടതാണ്. ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാക്കിയത് is not on our any sort of compulsion. ഞങ്ങളുടെ കമ്പൽഷൻ അല്ല ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ഇറക്കിയത്.
രാഹുലും ബി ജെ പിക്കാരും തമ്മിലുള്ള പോരാട്ടോ
ഇനി ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ അതല്ലായിരുന്നെങ്കിൽ we were having an opportunity to place one another candidate. അതല്ലെങ്കിൽ ഈ കാൻഡിഡേറ്റിന് തന്നെ എന്ത് ചെയ്യാമായിരുന്നു? റവന്യൂ റിക്കവറി ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഈ ഈ സർക്കുലർ വരുന്നത് എങ്ങനെയാ? ഈ സർക്കുലർ വരുന്നത് തന്നെ അല്ല പറയട്ടെ, ഈ സർക്കുലർ വരുന്നത് തന്നെ ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷന് കിട്ടിയിട്ടുള്ള നിരവധിയായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്.
കേട്ടില്ല.
ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫൈൻ അല്ലാതെയുള്ള മറ്റു ബാധ്യതകൾ ഒരാൾക്ക് വെക്കുക എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പണം മാനദണ്ഡമായിരിക്കണം, സമ്പത്ത് മാനദണ്ഡമായിരിക്കണം എന്ന് പറയുന്ന ആ ക്ലർജി ക്ലാസിന്റെ മാനദണ്ഡമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ സർക്കുലറിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. അതല്ല, പണമുള്ളവൻ മാത്രം മത്സരിച്ചാൽ മതി എന്നാണ് ബി ജെ പിയുടെ വാദം. ആയിക്കോട്ടെ, അങ്ങനെയാണ്.
അത് അത് കണ്ടോന്നറിയില്ല, അവിടെ ഇരിക്കുന്ന ഇലക്ഷൻ കമ്മീഷനാണ്. രാഹുലിന്റെ കഴിവെന്ന് പറഞ്ഞാൽ അഗ്രസീവ് ആണെങ്കിൽ അഗ്രസീവായി തിരിച്ചടിക്കാനും അക്കാഡമിക് ആണെങ്കിൽ അക്കാഡമിക്കായി തിരിച്ചടിക്കാനും നന്നായി ഭാഷയിൽ പറഞ്ഞാൽ നല്ല ഭാഷയിൽ മൂർച്ചയോടെ തിരിച്ചു വരാനും കഴിയുള്ളതാണ്. രാഹുലിന്റെ ഇതുവരെയുള്ള വീഡിയോ എനിക്ക് തോന്നുന്നു ഞാൻ രാഹുലിനെ ഒന്നോ രണ്ടോ വീഡിയോകൾ പണ്ട് നയപരമായി വിമർശിക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരിക്കൽ എനിക്കെതിരെ ശക്തമായ വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചപ്പോൾ അതിന് തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തമായ വിമർശനം നൽകുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നീടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ പരാതികൾ വരുന്നത്, അതിനെതിരെ പ്രതികരിച്ചത്. പക്ഷെ രാഹുൽ എന്ന രാഷ്ട്രീയ നേതാവിനെ, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഇടപെടലുകളെ, നിലപാടുകളെ കുറെ കൂടെ സസൂക്ഷ്മം പഠിക്കുന്നത് ഇപ്പോഴാ. ഈ പയ്യൻ കൊള്ളാം, ഈ ചക്കൻ കൊള്ളാം, കേരളത്തിന് വലിയൊരു അസറ്റ് ആയിരിക്കും. രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസ് അവിടെ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ചില ഇടപെടലുകൾ വളരെ വിജയമാകുന്നത് പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ കേരളത്തിനും കോൺഗ്രസിനും ഒരു അസറ്റാണ്. ഈ തിരിച്ചറിവ് ബാക്കി നാട്ടുകാർക്കെല്ലാം ഉണ്ട്, കോൺഗ്രസ്സുകാർക്കുണ്ടായാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിനുള്ള എല്ലാവിധ ആശംസകളും നേരും.